സിജോ, സാജു കൂടിയുണ്ട്. സാജു, തിരുവനന്തപുരത്തോട് സെക്രട്ടേറിയറ്റിനോട് വിട പറയുകയാണ് വി എസ്. ആ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരപ്പന്തലിൽ എത്ര തവണ വി എസിനെ നമ്മളൊക്കെ കണ്ടു കാണും? ഇപ്പോൾ ഈ കരിയറിൽ സാജു തന്നെ എത്ര തവണ കണ്ടു കാണുമെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമുണ്ടാവില്ല. സമര വേലിയേ വേലിയേറ്റങ്ങളുടെ ഇടയിൽ വി എസിനെ നമ്മൾ പലതവണ ആ സെക്രട്ടേറിയറ്റ് മുന്നിലെ സമരപ്പന്തലിൽ കണ്ടതാണ്. അത് കഴിഞ്ഞ് സെക്രട്ടേറിയറ്റിനകത്ത് കണ്ടതാണ്, പലതവണ കന്റോൺമെന്റ് ഹൗസിൽ കണ്ടതാണ്. അങ്ങനെ തലസ്ഥാനം വലിയ തോതിൽ വി എസിനെ അടയാളപ്പെടുത്തിയ ഇന്നലെകൾ നമ്മൾ കണ്ടതാണ്. ആ മണ്ണ് വിട്ട് വി എസ് മടങ്ങുമ്പോൾ രാഷ്ട്രീയ കേരളത്തിന് എത്രത്തോളം വൈകാരികമാണ് ഈ ഈ സന്ദർഭം?
നൂറുകണക്കിന് പ്രവർത്തകരുടെ കണ്ഠങ്ങളിൽ നിന്നും ഉയർന്ന പൊന്നെ കരളെ വി എസ് എ എന്ന വിളികളോടെ വി എസ് കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിന്റെ കവാടം വിട്ട് പുറത്തേക്കിറങ്ങുന്ന ദൃശ്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനിയൊരു മടക്കമില്ലാത്ത യാത്രയാണ് വി എസിനെ സംബന്ധിച്ചിടത്തോളം ഇത്. നമുക്കറിയാം, നേരത്തെ സൈഫുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ എത്രയോ സമരങ്ങളിൽ കോരിത്തരിപ്പിച്ചതാണ് വി എസിന്റെ വാഗ്ധോരണികൾ എന്ന് നമുക്കറിയാം. അവിടുന്ന് എത്രയോ പ്രതിഷേധത്തിന്റെ അലയൊലികളെ വി എസ് ഉയർത്തിവിട്ടിട്ടുണ്ട്. തന്റെ നീട്ടിയും കുറുക്കിയുമുള്ള ഭാഷയിലൂടെ, വാക്കുകളിലൂടെ എത്രയോ ആളുകളെ കോരിത്തരിപ്പിച്ച് എത്രയോ ജനകീയ സമരങ്ങൾക്ക് വി എസ് കരുത്ത് നൽകിയ മണ്ണിലൂടെയാണ് വി എസ് ഇപ്പോൾ തന്റെ ജന്മനാട്ടിലേക്ക് അവസാന യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് കാണാനാവുന്നത്. അപ്പോഴും നിലയ്ക്കാത്ത പ്രവാഹമായി നമ്മൾ വി എസിനെ പൊതു സമൂഹത്തിനിടയിൽ കാണുമ്പോൾ എപ്പോഴും ഉയരാറുള്ള പൊന്നെ കരളെ വി എസ് എ എന്ന മുദ്രാവാക്യം ഈ നിലയ്ക്കാത്ത ഒരു പ്രവാഹം പോലെ വി എസ് കടന്നു പോകുന്നു വാഹനത്തിന് പിന്നാലെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നലെ വി എസിന്റെ മരണവിവരം അറിഞ്ഞതു മുതൽ ഓടിയെത്തിയ ആയിരക്കണക്കിന് പ്രവർത്തകർ, ആയിരക്കണക്കിന് വി എസിനെ സ്നേഹിക്കുന്ന മനുഷ്യർ, അവരിൽ നിന്ന് അവർ ഇപ്പോഴും വി എസിനെ അനുഗമിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് ഭരണസിരാ കേന്ദ്രത്തിലെ ദർബാർ ഹാളിലേക്ക് വി എസിന്റെ ചേതനയറ്റ ശരീരം എത്തിച്ചത്. തുടർന്ന് സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള മനുഷ്യർ, വിവിധ തലങ്ങളിലുള്ള മനുഷ്യർ അവർ ഒഴുകിയെത്തി വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ. അങ്ങനെ ഒഴുകിയെത്തിയ മുഴുവൻ മനുഷ്യരെയും കാണിച്ച ശേഷമാണ് വി എസിന്റെ മൃതദേഹം ഇപ്പോൾ വിലാപയാത്രയായി സ്വന്തം നാടായ ആലപ്പുഴയിലേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. കൃത്യസമയം പാലിച്ചുകൊണ്ട് തന്നെ ആ യാത്ര തുടങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് ഇപ്പോൾ പറയേണ്ടിയിരിക്കുന്നു. നേരത്തെ ഇന്ന് ഇന്നലെ പലതും തകിടം മറിഞ്ഞുകൊണ്ടാണ് സമയക്രമങ്ങൾ മുന്നോട്ട് പോയെങ്കിൽ ഇന്നത് ഏതാണ്ടൊക്കെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാണാൻ കഴിയും. ഇപ്പോൾ സെക്രട്ടേറിയറ്റിന്റെ കവാടവും പിന്നിട്ടുകൊണ്ട് പുറത്തേക്ക് ആ വാഹനം നീങ്ങുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് ഇനിയിപ്പോൾ ആ വാഹനം തിരിഞ്ഞു പോകുന്നത് വി എസിന്റെ വാക്തോരണികളാൽ മുഖരിതമായിട്ടുള്ള ആ സമര ഗേറ്റിന് മുന്നിലേക്ക് കൂടിയാണ് ആ വാഹനം നാഷണൽ ഹൈവേയിലേക്ക് പോകാനായി പാളയത്തേക്ക് നീങ്ങുക എന്നുകൂടി നമ്മൾ ഓർക്കണം. നേരത്തെ സൈഫുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ പ- പല സമരങ്ങൾക്കും വി എസ് തുടക്കമിട്ടത് അതിന്റെ സ്ഥലമാണ്. പല സ- ജനകീയ സമരങ്ങൾക്കും വി എസ് കരുത്തായി മാറിയതിന്റെ ആ സമര ഗേറ്റിന് മുന്നിലേക്ക് വി എസിനെയും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഏതാനും നിമിഷങ്ങൾക്കകം എത്തിച്ചേരും. അല്ലെങ്കിൽ ആ സമരമുഖരിതമായ ആ ആ, റോഡിലൂടെയാണ് ഇപ്പോൾ വി എസ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, തന്റെ അവസാന യാത്ര വി എസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എപ്പോഴും തലക്കെട്ടുകളിൽ വി എസിനെ ചേർത്തൊരു കാര്യമുണ്ടെങ്കിൽ ആ, അത് തന്നെയായിരിക്കും അന്നത്തെ വാർത്തയെന്നത്. വി എസ് പൂയംകുട്ടിയിൽ എത്തിയാൽ എന്താണ് എന്ന് ആ വി എസ് പൂയംകുട്ടിയിൽ എന്ന ഒറ്റ വാചകത്തിൽ ഉണ്ടാകും. വി എസ് മതികെട്ടാൻ ചോലയിൽ എത്തിയാൽ ആ വി എസ് മതികെട്ടാനിൽ എന്ന ഒറ്റ വാചകത്തിൽ അതിന്റെ അർത്ഥം ആ, കേരളത്തിന് മനസ്സിലാകുമായിരുന്നു. അങ്ങനെ വി എസ് മുല്ലപ്പെരിയാറിൽ എന്ന് പറഞ്ഞാൽ മുല്ലപ്പെരിയാറിൽ എന്തോ അനീതി നടന്നിരിക്കുന്നു, അതിനെതിരെയുള്ള സമര പോരാട്ടവുമായി വി എസ് നീങ്ങിയിരിക്കുന്നു എന്നാണ് അതിന് കേരളം ആ, ക- കൽപ്പിച്ചു നൽകിയിരുന്ന അർത്ഥമെന്ന് നമുക്കറിയാം. അത്തരത്തിൽ ആ, വിവിധ തലങ്ങളിലൂടെ വി എസ് മുന്നോട്ട് പോയ ആ, പാവപ്പെട്ടവർക്ക് വേണ്ടി വി എസ് നടത്തിയ കരുത്തുറ്റ പോരാട്ടങ്ങൾ, ഈ ഓർമ്മകൾ ഏ, ജ്വലിച്ചു നിൽക്കുന്ന അവസരമാണിത്.
ശരി ശരി സാജു.
ആ, നമുക്കറിയാം. ആ,